എന്താ പറയുക, നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം. അമ്മേ, അമ്മേ. ഉം. അയ്യോ, എങ്ങനെ ഇതിപ്പോ ആരും പറയുകയും ചെയ്യരുത്. ആ, നൂറടുത്തും പറയണ്ട. അടുക്കള എന്തെങ്കിലും പറ്റിയ ഏ?
നല്ല അടിപൊളി പ്രപ്പോസൽ നിങ്ങൾക്ക് കാണാം, നല്ല ലൈവായിട്ട്. ഞാൻ ചിരിച്ചൊരു പരുവായി. Aneesh anumol ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പ്രപ്പോസ് ചെയ്ത aneesh തന്നെ ദേഷ്യപ്പെട്ട് anumol അടുത്ത് ഓടിപ്പോവുകയും ചെയ്തു. കാരണം എന്തുകൊണ്ടാ? anumol no promo കണ്ട കാര്യങ്ങൾ ഞാനിപ്പോ ലൈവിൽ അങ്ങോട്ട് കണ്ട് തീർത്തതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് വീഡിയോസ് ഞാൻ വെച്ചിട്ട് വെച്ച് തരാം. അയ്യോ, പ്രപ്പോസൽ സീനൊക്കെ കാണുമ്പോൾ സത്യം പറയാലോ എനിക്ക് ചിരി വരും. എന്നിട്ട് anumol അങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ട് വന്നിട്ട് നെഞ്ചത്തിട്ടൊരു അടിയൊക്കെ ഉണ്ട്. പാവം പിടിച്ച് aneesh ദേഷിച്ചിറങ്ങി പോവുകയൊക്കെ ചെയ്തു കേട്ടോ. ഒന്നും മിണ്ടാതെ പുള്ളി അങ്ങ് ദേഷിച്ചങ്ങ് പോയി. പുള്ളിക്ക് എന്തോ പോലെ. അനുമോളാണെങ്കിൽ പ്രാങ്ക് ആണോ, ഇനി ബിഗ് ബോസ് വിളിച്ചിട്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടി പരിപാടിയാണോ എന്നൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളും. അവസാനം ഗതി കെട്ട anumol എന്തെടുത്ത് ആദിലെ വിളിച്ച് ഇതേ കിടക്കുന്നത് ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞിട്ട് ആദിലോട് ഈ കഥകളൊക്കെ പറയുമ്പോ ആദില പറയാ പറ്റത്തില്ലെന്ന് പറയണം. ആദില പറയുക പറ്റത്തില്ല എന്നുള്ള രീതി പറയണം, അല്ല ഇനി കെട്ടുവോ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. എന്തായാലും നമുക്ക് വീഡിയോ വെച്ച് തരാം. അവർ രണ്ടും കൂടെ വന്ന് അങ്ങോട്ട് ഇരുന്ന് anumol പറയുന്നേ ബോട്ടിൽ കളഞ്ഞു പോയി. അതിനെന്താ അനുമോളെ, നമുക്ക് തപ്പിയെടുക്കാം. പാവം പിടിച്ചവനാ കേട്ടോ. അയ്യേ, വെറും ശുദ്ധനാ അയാള്. നമ്മളൊക്കെ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊരു ശുദ്ധനാ. ഞാൻ അന്ന് കണ്ട് ഞാനിരുന്നങ്ങ് ചിരിക്കാൻ റെക്കോർഡ് ചെയ്ത സമയത്ത് എൻ്റെ സംസാരം കൂടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. Okay okay guys okay guys അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഒന്ന് ഹൈപ്പ് കൊടുക്കുക. എന്തായാലും ഒന്ന് വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചേ. എന്തായാലും ആ വീഡിയോ ഞാൻ വെച്ച് തരാം നിങ്ങൾക്ക്.
ഉം,
സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി.
ഉം,
ഉം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഉം.
പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പൊ നല്ലൊരു മനുഷ്യൻ, മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
ഉം. അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അങ്ങനെ അങ്ങനെ സംസാരിച്ചു. എന്റെ ദൈവമേ.
ശ്ശേ.
അയ്യോ, എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും.
ബിഗ് ശ്ശേ.
ചേട്ടാ, പ്രാങ്ക് ചെയ്തതാണോ? ഏ? അനീഷിന്റെ എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഉം, പോ ചേട്ടാ, എണീറ്റ്.
ശ്ശേ.
അയ്യോ.
കോട ബിഗ്
എനിക്കറിയാം, ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ.
കോപ്പാണ്.
ഞാൻ ഇവിടെ
എങ്ങനെ ഇരുന്ന മനുഷ്യന്? ഇല്ല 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 ഇല്ല. അനുമോടെ ചിരിയുണ്ടോ? നെഞ്ചിടിക്കും.
അയ്യോ അയ്യോ നോക്കുന്നില്ല. സീൻ.
കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖമുണ്ട്. എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ ചോദിക്കാം, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം
anumol പിന്നെ വിഷയം മാറ്റാൻ തുടങ്ങും, എന്നെ കുറിച്ച് എന്താ അഭിപ്രായം. അപ്പോഴത്തേക്ക് അണ്ണൻ വിടത്തില്ല. അണ്ണൻ പറയുന്നുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ചിരി മാറുന്നില്ല, സീരിയസ്ലി പറയാലോ. എനിക്ക് കാരണം aneesh വന്നപ്പോ തൊട്ടുള്ള aneeshും ഇപ്പോഴത്തെ aneesh ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വ്യത്യാസം. മാതള നാരങ്ങ കൊണ്ട് കൊടുക്കുന്ന ചായ കുടിച്ചോ കഴിച്ചോ, ഈ അടുത്ത സമയത്ത് ഫുഡിന്റെ കാര്യം പറഞ്ഞുള്ള വഴക്കി തന്നെ നിങ്ങൾ കണ്ടില്ലേ സാബുമാന്റെ പ്രോട്ടീൻ. ആ സമയത്താണെങ്കിൽ പോലും aneesh ഈ anumolെ വിട്ട് അക്ബർ പറഞ്ഞത് ഓർക്കുന്നുണ്ട് ഡിങ്കിന്. എനിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാൻ പറ്റും, ഞാൻ ഒന്നും പറയുന്നില്ല, വേറെ ബോറടിപ്പിക്കുന്നില്ല, വെച്ച് തരാതാ നല്ലത്.
പറ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത്
ദൈവമേ സീന്
എന്ത് ചേട്ടൻ പറയുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല.
പ്രാങ്ക്
ബിഗ് ബോസ് നല്ല വിളിച്ചു തന്നെ മനസ്സിലായി. വന്നിരുന്നപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ശരിക്കും പറ.
എന്ത് എന്ത് പറയാ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
പോണം എണീറ്റ്. ഞാനിപ്പോ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എന്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ സെറ്റിൽ ആവണം. ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയറൊന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറെ കാരണങ്ങൾ കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിഷായി. അപ്പൊ അതോടുകൂടി ഞാൻ വെച്ച് നിർത്തിയതാ. കല്യാണമേ ഞാൻ വെച്ച്
ആഫെയറിന്റെ കാര്യങ്ങൾ നമ്മൾ ഈ ഇടയ്ക്ക് സംസാരിച്ചതാണ്. അതൊരു അത്യാവശ്യ വിവാദമായിട്ട് വന്നൊരു കാര്യമായപ്പോഴത്തേക്കാണ് ഈ പറയുന്ന പി ആറും ഈ പറയുന്ന ഫാമിലിയും ഒക്കെ നമ്മളോട് ഇടപെട്ട് നമ്മൾ ആ ഒരു വിഷയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം പുള്ളിക്ക് ഇപ്പോഴാണ് ഒരു പ്രൊപ്പോസലും കാര്യങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. എന്തായാലും ഈ ബി ബിയിലെ ഈ അവസാനം കൊണ്ടുവന്നിട്ട് ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ കല ഉടയ്ക്കുമെന്ന് ഇയാളെ ഗെയിമിൽ ബാധിക്കും. ഇല്ല, ദിൽഷ, ബ്ലസ്ലി ഈ രണ്ട് ആൾക്കാർക്ക് പറ്റിയ പോലെ, പ്രത്യേകിച്ച് ആ പയ്യന് പറ്റിയ പോലെ തന്നെ ഈ പറയുന്ന aneeshിന് പറ്റാൻ സാധ്യതയുണ്ട്. രണ്ട് മൂന്ന് ദിവസം ശോകവും കാര്യങ്ങളുമായിട്ട് aneesh ഇരിക്കും, ആൾക്കാർ വെറുക്കും. സീരിയസ്ലി പറയാം, ആൾക്കാർ വെറുക്കും. ആ സമയത്ത് അവൻ അങ്ങനെ കുറെ വോട്ട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്ന് aneesh, ഈ സമയം കളിക്കേണ്ടതാണ്, കളിക്കേണ്ടതാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഇത് ഇയാളുടെ ഗെയിം ശരിക്കും ഇത് ബാധിക്കും. ഇനി ഏഴ് ദിവസം കൂടെ ഉള്ളൂ, ഏഴ് ദിവസം കൂടെ ഉള്ളൂ, ഏഴ് ദിവസവും ഇമ്പോർട്ടൻ്റ് ആണ്.
നിർത്താന്ന് തീരുമാനിച്ചതാ. പിന്നെ വിചാരിച്ചു അമ്മയുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ കല്യാണം എന്നുള്ളത്. അപ്പം അവർ ജീവിച്ചിരിക്കുമ്പോ അത് നടത്തി കൊടുക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അത് നടത്തണം. അപ്പൊ ഞാൻ അവിടെ ഞാൻ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറഞ്ഞു രണ്ട് വർഷത്തിനകത്ത്, രണ്ട് വർഷത്തിനകത്ത്. അപ്പൊ അത് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റിലാവണം. ഈ ഇൻഡസ്ട്രിയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ ഉള്ള ഈ ഒരു ഫീൽഡ് അതൊക്കെ കുറഞ്ഞത് കൂടിപ്പോയ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷമൊക്കെ ആയിരിക്കും ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് എത്ര വയസ്സാവും? മുപ്പത്തഞ്ച് വയസ്സാവും. അപ്പൊ അതിനുള്ളിൽ എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കണം. എനിക്കിനി എന്താ പറയണ്ടേ, ഈ ഒരു നമുക്ക് ഇപ്പൊ കിട്ടിയ ഒരു ഇതൊരു ഭാഗ്യമാണ് ഈ അഭിനയം എന്നൊക്കെ പറയണേ. അത് നമുക്ക് ജീവിതം ഒന്നും കാണില്ലല്ലോ. അപ്പൊ അതിനുള്ളിൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ, അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങൾ, ചേച്ചി ചേട്ടൻ, നമ്മള് ഞാൻ തന്നെ ഉള്ളൂ ആ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പൊ വീടിന്റെ ലോൺ അതൊക്കെ അടയ്ക്കണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതെനിക്ക് രണ്ട് വർഷത്തിനകത്ത് എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ളത് എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എനിക്ക് ഉണ്ടാക്കണം. അല്ലാതെ അച്ഛനും അമ്മയൊന്നും സ്ഥലം മേടിച്ചില്ലയോ അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. വീട് മാത്രമേ ഉള്ളൂ, ആരുടെ വീട് മാത്രം. പിന്നെ ട്രിവാൻഡ്രത്തെ വീട് അത് നമ്മൾ ചേച്ചി കൊടുത്ത വീടാ. ചേച്ചി കല്യാണം കഴിച്ച ഹസ്ബൻഡിനൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെ.
എന്താ ബീബി ജയിക്കാൻ പോവല്ലേ, ഇനിയിപ്പോ ഉള്ള പൈസയൊക്കെ ലോണും കാര്യങ്ങളൊക്കെ അടച്ചു തീർത്ത് ഒന്ന് സെറ്റിൽ ആവാനുള്ള എല്ലാം അറിയാലോ. ഒരുപാട് ഇനി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് കടകൾ ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്ന anumol. Aneesh ഇങ്ങനെ പുറകെ നടന്ന് ആ കിട്ടേണ്ട കപ്പും കൂടെ കൊണ്ട് കളഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ. ഏകദേശം അനുമോക്ക് കപ്പ് കൺഫേം ആയിട്ടുണ്ട്. എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സർവേ വെച്ച് നോക്കുമ്പോൾ anumol തന്നെ കപ്പ് തൂക്കാനേ ചാൻസ് ഉള്ളൂ. അത് വേറെ കാര്യം. പിന്നെ അണ്ണൻ്റെ കാര്യം എടുത്ത് പറയുവാണെങ്കിൽ പോയി പോയി ഉള്ള വില കളഞ്ഞു കുളിച്ചു എന്ന് പറയാം. ആ തുടക്കത്തെ ഒരു സാധാരണപ്പെട്ട, എനിക്കറിയാം ഇന്നലെ വന്നിട്ട് ബിഗ് ബോസ് പണമാണ് വലുത്, പണം അല്ല വലുത്, അതാണ് വലുത്, മറ്റേതാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംസാരം സംസാരിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി aneesh വേറെ എന്തോ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അതിൻ്റെ ഇടയിൽ കൂടാണ് ഈ ഒരു പരിപാടി കാട്ടിക്കൂട്ടിയത്. എന്തായാലും കൊള്ളാം. പിന്നെ ഗെയിമിൽ ബാധിക്കും, അതാണ് ഞാൻ പറയുന്നത്. അതാണ് എന്തായാലും കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ താങ്കൾ ആ കുട്ടീനെ ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുവോ അതൊരു മാറ്ററേ അല്ല. അത് കാണാൻ നല്ല രസങ്ങളും കാര്യങ്ങളും ഉണ്ട്. ശുദ്ധനാണ് പുള്ളി, ശുദ്ധ മനസ്സാണ്. അത് ആ സംസാരത്തോടെ എനിക്ക് മനസ്സിലായി. പിണങ്ങിപ്പോയി പാവം. ഈ പിണങ്ങിപ്പോയി ചില സിനിമയിലൊക്കെ കാണുന്ന പോയിട്ട് പിണങ്ങിയിരുന്ന് കഴിഞ്ഞ് നായിക വന്നിട്ട് അവസാനം എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കൊടുക്കുവോ, ഒരു ഇത് പറഞ്ഞു കൊടുക്കുവോ, അതൊക്കെ പ്രതീക്ഷിച്ചാന്ന് തോന്നുന്നു അണ്ണൻ ഇരിക്കുന്നത്. ഞാനിപ്പം ഇപ്പം അവിടെ ലൈവ് കണ്ടോണ്ടിരിക്കുക. ഞാൻ അവിടുന്ന് മാറി പെട്ടെന്ന് ഓടി വന്നിട്ട് വീഡിയോ ചെയ്യുക. ഇനി ബാക്കി ഞാൻ വെക്കാം.
ഞങ്ങളൊന്നും ചോദിച്ചിട്ടുമില്ല. പുള്ളിക്കാരന് പോയി നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ട് വന്ന് ചോദിച്ച് കല്യാണം കഴിപ്പിച്ചു കൊടുത്തതാ. കാസ്റ്റ് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല മനുഷ്യനാട്ടോ ചേട്ടൻ. നമ്മളൊക്കെ ഒരു ഭാഗ്യമാണ് പുള്ളിക്കാരനായിട്ട്. ആ പുള്ളിക്കാരനാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അതുകൊണ്ട് ചേച്ചിക്കായിട്ട് നമ്മള് ഞാൻ ചേർന്ന് വെച്ചു കൊടുത്ത വീടാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു വീട്, അവർക്ക് താമസിക്കാൻ. ഇപ്പൊ ഞാനും കൂടെ താമസിക്കുന്നേ ഉള്ളൂ, അമ്മ അച്ഛനായിരുന്നു. അപ്പൊ എനിക്കായിട്ട് ഇനി ഒരു വീട് വെക്കണം, പിന്നെ എന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എന്താ അങ്ങനെയൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല.
പിണങ്ങിപ്പോന്ന്, ഷേ പിണങ്ങിപ്പോയി.
aneesh
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി മറിഞ്ഞു.
ഇത് പ്രാങ്കാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല.
പ്രാങ്കല്ല, ഇയാള് മൊണ്ണായതിന്റെ ലക്ഷണമാണ്.
ഇവിടെ നിൽക്കും.
ശോ,
അപ്പൊ ഞാൻ അവിടെ പറയും.
ആ എന്തോ പറയാനാന്ന് പറ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ anumol അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പുള്ളിക്ക് എന്ത് പറയണം എന്ത് പറയണ്ടെന്നുള്ള ഒരു അവസ്ഥയിൽ anumol അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഗതി കെട്ടിട്ട് ഇവള് പോയി ആദിലെ പോയി വിളിക്കും. ആദിലെ പോയി വിളിച്ചിട്ട് വീഡിയോ ഞാൻ വെച്ചുതരാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആദില ആദില ഇതെന്ത് എനിക്ക് ഞാൻ വീഡിയോ വെച്ചുതരാം. ഞാൻ പറഞ്ഞു കുളവാക്കുന്നില്ല ഗൈസ്. ഞാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ പോലും കണ്ടിട്ട് എന്തോ ഒരു നാണവും. അയ്യോ, ആ മനുഷ്യൻ എങ്ങനെയാ വന്നപ്പോ തന്നെ ഇല്ല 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 എന്തൊക്കെ കാട്ടി കൂട്ടിയതോ അവസാനം കൊണ്ട് എല്ലാം തുളച്ച് ഒരു കപ്പ് കിട്ടേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്തോ ആയിക്കോട്ടെ, അയാളുടെ ഗെയിമും കാര്യങ്ങളോടും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കപ്പ് വരെ കൊടുക്കാതിരുന്ന ഒരു വ്യക്തി അവസാനം കൊണ്ട് കല ഉടയ്ക്കുവാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കോമഡി.
അതെവിടെ വെച്ച് പിന്നെ ഉം. അയ്യോ, എങ്ങനെ ഇതിപ്പോ ആരെ പറയാൻ ചെയ്തത്? നൂറടുത്തും പറയണ്ട.
അടുക്കളയിൽ എന്തെങ്കിലും പറ്റിയ?
ഏ ഇല്ല, അതൊന്നുമല്ല, പറയരുത് സത്യം പ്രോമിസ്.
അടുക്കളയിൽ എന്തെങ്കിലും പറ്റിയ? പിന്നെന്താ? പറയൂല, പ്രോമിസ്.
അറിഞ്ഞ് പാവം അടിക്കരുത്. എന്തിനാ അന്വേഷണം ചോദിച്ചിട്ട് നമുക്ക് കല്യാണം കഴിച്ചാലോ?
വെറുതെ ചോദിച്ചതായിരിക്കും.
അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചു. അത് ഇല്ല, എന്നോട് ആദ്യം ചോദിച്ചു എന്താന്ന് ചോദിച്ചേ, വന്നിരുന്നു.
നോക്കട്ടെ.
ഞാൻ ചിരിച്ചു. എന്നിട്ട് രാവിലെ എണീറ്റു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏ വിശേഷം രാവിലെ എണീറ്റു.
വിശേഷം പറഞ്ഞേ, വിശേഷം പറഞ്ഞേ. വർത്താനം.
ഞാൻ കണ്ടു രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി എണീറ്റപ്പോ അവൾ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കും.
ആ
ഞാൻ പേടിച്ചുപോയി. അപ്പൊ എന്നെ നോക്കി ചിരിച്ചപ്പോ ഞാൻ മനസ്സിലായി ആ ജീവനുണ്ടെന്ന്. അങ്ങനെ കിടന്നത് കണ്ണു തുറന്നിട്ട് അല്ലാതെ ഇങ്ങനെ കിടന്ന ഇങ്ങനെ നോക്കി കിടന്നേ.
നിന്നെ നോക്കി കിടന്നാ? മേപ്പോട്ട് നോക്കി. ആ
അപ്പൊ ഇങ്ങനെ നോക്കി കിടന്നപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഒരാൾ ഇങ്ങനെ കണ്ണ് ചിമ്മാതെ കിടക്കുമ്പോ പേടിക്കില്ലേ? അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ പുള്ളി ചിരിച്ചു. അതേ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് കിടന്നു. അപ്പോഴാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് അതിപ്പോ ഞാൻ എനിക്കറിയത്തില്ല, എനിക്ക് പേടിയാവുന്നതൊക്കെ കേട്ടപ്പോ.
സീരിയസ് ആയിട്ട് ചോദിച്ചതാ?
ആ എന്നിട്ട് എന്ത് ചോദിച്ചു, എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ അഭിപ്രായം ആദ്യം ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ചേട്ടൻ സ്വന്തം നല്ല ഒരുപാട് മാറ്റം ഉണ്ടായി അല്ലേ? മാറ്റം ഉണ്ടായില്ലേ?
ആ.
മാറ്റം ഉണ്ടായി. പിന്നെ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും എന്ന്.
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ വന്നിരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. എന്നെക്കുറിച്ച് എന്താ അനുമോളെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയത്തില്ല, ആദ്യം ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം നല്ല ഇഷ്ടം കാര്യങ്ങളൊക്കെയാണെന്നുള്ള രീതിയിലാണ് അതിലോട് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാതള നാരങ്ങ കൊണ്ട് കൊടുക്കുന്നത്, അത് കൊണ്ട് കൊടുക്കുന്നത്, ചായ കഴിച്ചോ ഫുഡ് കഴിച്ചോ എപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. ആദ്യം കാണുന്ന ഒരു ചേട്ടനെ അല്ല, ആദ്യം ഇപ്പം aneesh ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ aneeshിന്റെ വായിൽ ഇത് വീഡിയോ ഒന്നും ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ബാക്കി കൂടെ വെക്കാം.
നമുക്ക് വിവാഹം കഴിച്ചാലോ? ഞാൻ എന്റെ നെഞ്ച് പോയി.
അന്നേരം നീ അങ്ങനെ തന്നെ കഴിച്ചോന്നാ?
ഏ ഇല്ല, ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ എന്താ ചേട്ടാ എന്നെ പ്രാങ്ക് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ തന്നെ. ആ, പിന്നെ
എനിക്കങ്ങനെ പുള്ളി എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ സ്റ്റക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ കല്യാണത്തിന്റെ കാര്യമൊക്കെ രണ്ട് വർഷത്തെ അവസ്ഥയേ ഉള്ളൂ എന്നൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
ഉവ്വ് ഉവ്വ്, ആ ആ ആ ആ
എന്റെ കരിയർ നോക്കണം, എനിക്ക് സെറ്റിൽ ആവണം, പിന്നെ എനിക്കൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
ഇതെല്ലാം കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു.
ഉം.
പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഞാൻ എന്ത് പറയാ, ഞാൻ ആ മനുഷ്യനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ചേട്ടനെ പോലെ കണ്ടിട്ടുള്ളൂ.
അത് കാര്യായില്ല.
എനിക്ക് പേടിയാവുന്നു. എന്ത് സീരിയസ് ഇത് പ്രാങ്കൊന്നും അല്ലേടി, ഇത് സീരിയസ്.
അമ്മേ. ഏ, പുള്ളിക്കാരനാ.
അയാൾക്ക് പ്രാങ്ക് എനിക്കറിയത്തില്ല. എന്നിട്ട് പുള്ളി ഒറ്റ നീറ്റി പോക്കും ദേഷ്യം വന്നിട്ട്. ഇത് എന്നും എനിക്കറിയില്ല. ഇപ്പൊ പുള്ളിയുടെ സ്വഭാവം മാറിയപ്പോ നമുക്ക് എല്ലാവർക്കും പുള്ളിയുടെ ഇഷ്ടം തോന്നിയില്ലേ, അതന്നെ എനിക്കും തോന്നിയത്.
ഉം.
ഞാൻ അവിടെ ചെന്ന് കളിക്കൊക്കെ കാണിച്ചില്ല, അത് തമാശയൊക്കെ പുള്ളി ആ സെൻസിലെടുത്തെന്ന് വിചാരിച്ചാണ് ആ ഞാൻ വിചാരിച്ചു.
എന്തായാലും ഇന്ന് സത്യത്തിൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങാൻ പോവാ. ചിലപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കാൻ ചാൻസ് കൂടുതലാണ് സത്യത്തിൽ. എൻ്റെ പൊന്നെ aneesh ചമ്മി നാറും ഇങ്ങനെയാണെങ്കിൽ. അദ്ദേഹം കൊണ്ടുവന്ന ആ ബിൽഡപ്പ് എല്ലാം കൊണ്ട് കളഞ്ഞെന്ന് പറയാം. സാധാരണപ്പെട്ട കുറെ ആൾക്കാർ ഇതിൽ നിന്ന് വോട്ട് വരെ മാറ്റാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര മോശമായി പോയെന്ന് പറയും ഒരു സിറ്റുവേഷനിൽ. ഓക്കെ, അദ്ദേഹത്തിന് ഇഷ്ടമൊക്കെ ഇച്ചിരി എട അവസാനം കൊണ്ട് കല ഉടയ്ക്കരുത്, അതേ ഞാൻ പറയത്തുള്ളൂ. ഒരുപാട് വോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം aneesh കൊണ്ടുവന്ന ഒരു ബിൽഡപ്പ് ഉണ്ട്, അത് കൊണ്ട് കളഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. എന്തായാലും ഓക്കെ, എന്തെങ്കിലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാൻ. Bye, love you all.